ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു ഡയലോഗ് വെച്ചൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഇത് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
എന്താ ചേട്ടാ ഈ പെമ്പിള്ളാർക്കൊക്കെ എന്നെ കാണുമ്പോ ഇത്ര ആവേശം? ഞാൻ അത്രയ്ക്ക് സുന്ദരനാണോ?
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമ്മുടെ ഫോട്ടോ വെച്ച് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷനാണ്. വീഡിയോയെക്കുറിച്ച് സംശയം എന്തെങ്കിലും ഉള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ബീറ്റ് മാർക്കിൻ്റെയും എഫക്റ്റിൻ്റെയും പ്രീസെറ്റുകൾ ആവശ്യമാണ്. രണ്ട് ലിങ്കുകളും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ മുകളിൽ കൊടുത്തിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിളാണ് എഡിറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇങ്ങനെയൊക്കെയും കാണാൻ സാധിക്കുന്നത്. ഈ ഡയലോഗുകൾ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഫോട്ടോ ആഡ് ചെയ്യുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ അഞ്ച് സെക്കൻഡ് ഇരുപത്തേഴ് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്തെടുത്ത് കൊടുക്കുക. അതിനുശേഷം ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ സ്ക്രീൻ ഫിറ്റാകുന്ന രീതിയിൽ വെക്കുക. ആ ഫോട്ടോയുടെ ലെങ്ത് നെക്സ്റ്റ് റെഡ് ലൈൻ വരെ ആയിരിക്കണം. ഇതുപോലെ വീണ്ടും അടുത്ത ഫോട്ടോയിൽ നമ്മൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് എൻഡ് വരെയും കറക്റ്റായിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല, നിങ്ങൾ കറക്റ്റായിട്ട് ഇതുപോലെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് പന്ത്രണ്ട് ഫോട്ടോ മാത്രം മതി. കംപ്ലീറ്റ് ഫോട്ടോയും ആഡ് ചെയ്ത് ശേഷമാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോ ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആദ്യം ടെക്സ്റ്റ് എഫക്റ്റ് ചെയ്യാം. അതങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യം നിങ്ങൾ ആ ഫസ്റ്റിലത്തെ ടെക്സ്റ്റില്ലേ, ഡയലോഗിൻ്റെ ടെക്സ്റ്റ് എടുക്കുക ഫസ്റ്റിലത്തെ. അതെടുത്ത ശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന യെല്ലോ ലെയർ ഉണ്ടല്ലോ ടെക്സ്റ്റിൻ്റെ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ആദ്യത്തെ മാത്രമേ എഫക്റ്റ് കൊടുത്താൽ മതി. ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുത്തിട്ട് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം പിഞ്ച് ബൾഗ് എന്ന് സെർച്ച് ബാറിൻ്റെ അവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുക. പിഞ്ച് ബൾഗ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത ശേഷം അതിനകത്ത് ഏറ്റവും താഴെ കൊടുത്തിരിക്കുന്ന റേഡിയസ് ഉണ്ടല്ലോ, റേഡിയസ് ഫുള്ള് കൊടുക്കുക. അതിനുശേഷം സ്ട്രെങ്ത് എടുത്തിട്ട് കറക്റ്റ് സീറോ ആക്കി കൊടുക്കുക. മൈനസ് അല്ലാതെ സീറോ പോയിൻറ്റ് സീറോ സീറോ ആക്കി കൊടുത്ത ശേഷം അതിനുശേഷം ആ ടെക്സ്റ്റിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. ലെഫ്റ്റ് സൈഡിൽ കീ സിമ്പിളുണ്ട്. അതിനുശേഷം അതിൻ്റെ റൈറ്റ് സൈഡിൽ എത്തിയ ശേഷം മൈനസ് അമ്പതാക്കി കൊടുക്കുക.
കാണുന്നുണ്ടല്ലോ. അതിനുശേഷം അത് ഫുള്ളായിട്ട് ആ റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക, മൈനസ് അമ്പതാക്കി കൊടുക്കുക. അതിനുശേഷം ആ ടെക്സ്റ്റിൻ്റെ സ്റ്റാർട്ടിങ് വന്ന ശേഷം വീണ്ടും അവിടെ മൈനസ് അമ്പതാക്കി കൊടുക്കുക. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും മൈനസ് അമ്പതും നടുക്ക് സീറോയും ആണ് വാല്യൂ. അതിനുശേഷം നമുക്കിതിനെ ആദ്യം കൊടുത്തിരിക്കുന്ന കീയുടെ നടുക്ക് ഒരു ഗ്രാഫ് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഗ്രാഫ് സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ ഗ്രാഫ് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത് കൊടുത്തിരിക്കുന്ന കീയുടെ നടുക്ക് ഈ ഗ്രാഫ് നേരെ റിവേഴ്സ് കൊടുത്താൽ മതി. നേരെ ഇങ്ങനെ താഴോട്ട് തിരിച്ചു കൊടുക്കുക. നേരത്തെ മുകളിലോട്ടല്ല കൊടുത്തത്, ഇത് താഴോട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് കൊടുക്കുക. അടുത്തത് നമുക്ക് മൂവ് ആൻഡ് ട്രാൻസ്ഫോമിലാണ് കൊടുക്കുന്നത്. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്ത ശേഷം റൊട്ടേഷൻ എടുക്കുക. റൊട്ടേഷൻ എടുത്ത ശേഷം മുമ്പ് കൊടുത്ത സ്ഥലത്ത് തന്നെ മൂന്ന് കീസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് രണ്ടാമത് കൊടുക്കുന്ന കീ സിമ്പിൾ, രണ്ടാമത് കൊടുക്കുന്ന കീ സിമ്പിൾ കൊടുത്തിട്ട് മൈനസ് തൊണ്ണൂറാക്കി കൊടുക്കുക. കറക്റ്റായിട്ട് മൈനസ് തൊണ്ണൂറ് ആക്കി കൊടുക്കുക. അതായത് ആ ടെക്സ്റ്റിൻ്റെ എൻഡ് എത്തിയിട്ട് അതിന് സ്റ്റാർട്ടിങ് വന്ന ശേഷം മൈനസ് ഇല്ലാത്ത തൊണ്ണൂറ് ഡിഗ്രി ആക്കി കൊടുക്കുക. മനസ്സിലായല്ലോ? അതിനുശേഷം ഇതിൻ്റെ രണ്ട് നിരക്ക് നമുക്ക് വേറെ രീതി ഗ്രാഫ് സെറ്റ് കൊടുക്കണം. ഇതുപോലെ സ്റ്റാർട്ടിങ് കൊടുത്തിരിക്കുന്ന കീയുടെ നടക്ക് ഇതുപോലെയും രണ്ടാമത് കൊടുക്കുന്ന കീയുടെ നടക്ക് ഇതുപോലെയും ഗ്രാഫ് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം ആ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ എഫക്റ്റ് കൊടുത്ത ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അത് കോപ്പി എടുത്തിട്ട് ബാക്കിയുള്ളിടത്ത് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്ത ശേഷം നെക്സ്റ്റ് ടെക്സ്റ്റ് വരേണ്ടത് വന്ന ശേഷം പേസ്റ്റ് ലെയർ സ്റ്റൈലിന് സഹായിക്കുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കളറിങ് ടൈമും എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. രണ്ടാമത് കൊടുക്കുന്നതിനകത്ത് മാത്രം, ബാക്കിയുള്ളിടത്തെല്ലാം പേസ്റ്റ് സ്റ്റൈലെന്ന് പറയുന്ന ഓപ്ഷൻ മാത്രം കൊടുത്താൽ മതി. ഇതുപോലെ കൊടുക്കുന്നത് നമുക്ക് കംപ്ലീറ്റ് എഫക്റ്റും ബാക്കിയുള്ള ടെക്സ്റ്റിന് എല്ലാത്തിനും ലഭിക്കുന്നതാണ്. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതെ ആരും പോലെ. കംപ്ലീറ്റ് ടെക്സ്റ്റ് നമ്മൾ കൊടുത്ത ശേഷം ഇനി നമുക്ക് ഫോട്ടോയ്ക്ക് എഫക്റ്റ് കൊടുക്കണം. അത് പ്രീസെറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനായിട്ട് ബാക്ക് അടിച്ചിട്ട് ഈ എഫക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇവിടെ ഫസ്റ്റിൽ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് ഫോട്ടോ തുടങ്ങുന്ന സമയമുണ്ടല്ലോ, അഞ്ച് സെക്കൻഡ് ഇരുപത്തേഴ് മിനിറ്റ് സെക്കൻഡ് എത്തിയിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സൈഡ് കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം കളറിങ് ടൈമും എനേബിൾ ആണോ നോക്കുക. അതിനുശേഷം പേസ്റ്റ് കൊടുക്കുക ഫസ്റ്റ് ഫോട്ടോയ്ക്ക് മാത്രം. അതിനുശേഷം സെക്കൻഡ് ഫോട്ടോ മുതൽ പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ലാസ്റ്റ് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഇത്രയും ചെയ്യാവുന്നത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ പേസ്റ്റ് ചെയ്യുന്നത് ഫോട്ടോ സൈഡിലോട്ട് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം ഇതുപോലെ ഫോട്ടോ നേരെ വരുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം ചെയ്യുക. ഇനി ഇച്ചിരി ക്വാളിറ്റി വീഡിയോ സേവ് ചെയ്യാനായിട്ട് മുകളിൽ മുഴുവൻ കൊടുക്കുക. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.